Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ, പഴയ വീട്. സുഹൃത്തുക്കളെ, തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഏരിയ, മുരിയാട് പഞ്ചായത്ത്, തുറവൻകാട് പള്ളി അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. മൂന്ന് സൈഡും ടാറിങ് റോഡാണ് കേട്ടോ. ഈ പ്രോപ്പർട്ടി മൂന്ന് സൈഡിലും ടാറിങ് റോഡാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് കമൻറ്റ് എല്ലാം ചെയ്യാനും മറക്കരുത് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഏരിയ, മുരിയാട് പഞ്ചായത്ത്, തുറവൻകാട് പള്ളിയുടെ അടുത്ത് ടാറിങ് റോഡാണ് ഫ്രണ്ടേജ്. അത് മൂന്ന് സൈഡും ടാറിങ് റോഡാണ്. എട്ടര സെൻറ്റ് സ്ഥലം. വെള്ളം കയറാത്ത ഏരിയയാണ്. വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. ഒന്ന് രണ്ട് തെങ്ങുണ്ട്, നന്നായിട്ട് നാളെ നാളികേരമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എട്ടര സെൻറ്റ് സ്ഥലം. വീട് പഴയ വീടാണ്. മൂന്ന് ബെഡ്റൂം വീടാണ്. സ്ക്വയർ ഫീറ്റ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ആദ്യത്തെ ബെഡ്റൂം. പഴയ വീടായതുകൊണ്ട് ബാത്റൂമുകൾ കോമൺ ആയിട്ടുള്ളൂ. അധികം വർഷം പഴക്കമൊന്നുമില്ല, ഒരു പതിനെട്ട് വർഷം പഴക്കമുള്ളൂ.
പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്. പെയിൻറ്റിങ് ചെയ്താൽ അടിപൊളി വീടാവും. വില പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. മുപ്പത്തിയഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. ഇനി മുകളിലേക്ക് കോണിയുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഏരിയ മുരിയാട് പഞ്ചായത്ത് തുറവൻകാട് പള്ളിയുടെ അടുത്താണ് ഈ പ്രോപ്പർട്ടി. മൂന്ന് സൈഡിലും റോഡ്, ടാറിങ് റോഡ് ആണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, എട്ടര സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. വില പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്.